പന്മന ബ്രദേഴ്സ് റീക്രിയേഷൻ ക്ലബിന്റെ വാർഷികം സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായാണ് വാർഷികാഘോഷങ്ങൾ നടത്തിയത്. ഇതോടനുബന്ധിച്ച് ആദരവും സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എം പിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എയും ഉദ്ഘാടനം ചെയ്തു.
പന്മന ബ്രദേഴ്സ് റിക്രിയേഷൻ ക്ലബിന്റെ നാൽപ്പത്തി ആറാമത് വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. മൂന്ന് ദിവസങ്ങളിലായാണ് വാർഷികാഘോഷങ്ങൾ നടത്തിയത്. ഇതോടനുബന്ധിച്ച് നടത്തിയ സാംസ്കാരിക സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
പകയും വിദ്വേഷവും സമൂഹത്തിൽ വല്ലാതെ വളർന്നു വരുന്നു, വർദ്ധിച്ചു വരുന്നു. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും സഹകരണത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്ഥാനത്ത് പരസ്പരം പകയും വിദ്വേഷവും വളരുകയും സംഘർഷഭരിതമായി സാമൂഹ്യാന്തരീക്ഷം രൂപപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി ഒരു പ്രദേശത്ത് ജാതിമത സാമുദായിക ഭേദം കൂടാതെ, കക്ഷി മുന്നണി രാഷ്ട്രീയ വൈജാത്യം കൂടാതെ ഒരു പ്രദേശത്തുള്ള ജനങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു സാംസ്കാരിക കുടക്കീഴിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് നാടിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് ശരിയുടെ ദിശാബോധം പകർന്നു കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സാംസ്കാരിക പ്രവർത്തനം തന്നെയാണ്. ആ സാംസ്കാരിക പ്രവർത്തനത്തിലൂടെ സർഗാത്മകമായിട്ടുള്ള പല പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഇവിടെ തന്നെ പരിശോധിച്ചാൽ അറിയാം, നിരവധി ചടങ്ങുകളാണ് വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഓരോരുത്തരും നിർവഹിക്കാൻ വേണ്ടി നിയോഗിച്ചിട്ടുള്ളത്.
ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ തിരിച്ചറിവാണ്. ഒരു കാലഘട്ടത്തിൽ ഈ വിവാഹ വീടുകളിൽ പോയിട്ട് സഹായിക്കുക, അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എത്രത്തോളം സ്വാധീനം ഓരോ പ്രസ്ഥാനങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നു, അവരെയാണ് ജനങ്ങൾ കൂടുതൽ മതിക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ പല പ്രസ്ഥാനങ്ങളും അത് ഏറ്റെടുത്ത് നടപ്പാക്കുന്നുണ്ട്. ആ ഒരു കർമ്മത്തിലൂടെയാണ് നമ്മുടെ ബ്രദേഴ്സ് ക്ലബ്ബ് മുന്നോട്ട് നീങ്ങുന്നത്.
സാംസ്കാരിക സമ്മേളനത്തിൽ സമിതി പ്രസിഡന്റ് പി ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ചു. വിശിഷ്ട സേവന അവാർഡും കാരുണ്യസ്പർശം പുരസ്കാരവും മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ സമ്മാനിച്ചു. വലിയത്ത് ഇബ്രാഹിംകുട്ടി ആദ്യകാല പ്രവർത്തകരെ ആദരിച്ചു. കോക്കാട്ട് റഹീം ആദ്യകാല പ്രവർത്തകരെ പരിചയപ്പെടുത്തി. പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ സമ്മാനദാനം നിർവഹിച്ചു. പി രാജേന്ദ്രൻ നായർ, എം ജി ശശിധരൻ നായർ, മുരളി ഇന്ദീവരം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.